നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഇൻകമിങ് കോളുകളെല്ലാം ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഡാറ്റ മാത്രമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അതും ഒരു ആപ്ലിക്കേഷൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഫോണിൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് നിങ്ങളുടെ കയ്യിൽ ജിയോയുടെ സിം ആയിരിക്കണം നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കേണ്ടത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്, ഫുള്ളായിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഈ സെറ്റിങ്സ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ പേഡ് എടുക്കുക. ഇതുപോലെ തന്നെ ഡയൽ പേഡ് എടുത്തതിന് ശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് പോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. *403 എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സ്റ്റാർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് 98 എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം 80 80 നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ 80 ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ നിന്നും ജിയോ സിം സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിന്നും കോൾ ചെയ്യുക. ഞാനിപ്പോൾ ഇതിൽ നിന്നും കോൾ ചെയ്യുകയാണ്.
താങ്കളുടെ അൺആൻസേർഡ് കോളുകൾക്കുള്ള കോൾ ഫോർവേഡ് താങ്കളുടെ നമ്പറിൽ ഇപ്പോൾ ആക്റ്റീവാണ്.
अब आपके नंबर पर अनुत्तरित कॉल के लिए कॉल फॉरवर्डिंग सक्रिय है। Call forwarding for unanswered calls is now active on your
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന കോളുകളെല്ലാം മറ്റൊരു നമ്പറിലേക്ക് കോൾ ഫോർവേഡിംഗ് ആയിട്ടുണ്ട് എന്ന്. ഇനി നമ്മൾ ഈ ഒരു നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് നമ്മൾ ഫോണിൽ റിങ് ചെയ്യില്ല. നേരെ മറിച്ച് നമുക്ക് ഡാറ്റകളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കോളുകൾ മൊത്തമായിട്ട് നമുക്ക് ഓഫ് ചെയ്ത് വെച്ചുകൊണ്ട് തൽക്കാലികം നമുക്ക് ഓഫ് ചെയ്ത് ഇതുപോലെ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആപ്ലിക്കേഷനൊന്നും ഇല്ലാതെ തന്നെ ഇതുപോലെ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഇത് ഡീആക്ടിവേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിത് ഓണാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കോളുകൾ വരണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് കൂടെ നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡയൽ പാഡ് തന്നെ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ സ്റ്റാർ ടൈപ്പ് ചെയ്യുക. ശേഷം 402 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ കോൾ ചെയ്ത് കൊടുക്കുക.
നമ്പറിൽ പരിമിതിയില്ലാതെ കോൾ ഫോർവേഡ് ഡീആക്ടിവേറ്റ് ചെയ്തു.
आपके नंबर के लिए बिना शर्त कॉल फॉरवर्डिंग निष्क्रिय कर दिया गया है। Unconditional call forwarding has been deactivated on your number.
അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഡീആക്ടിവേറ്റ് ചെയ്തു. ഇതുവരെ ആക്ടിവേറ്റ് ചെയ്ത ആ ഒരു കോൾ ഫോർവേഡിങ് ഡീആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ ഫോണിലേക്ക് കോളുകളൊക്കെ വരും. അപ്പോൾ ഇതുപോലെ ഇൻകമിങ് കോളുകളെല്ലാം ഓഫ് ചെയ്തുകൊണ്ട് ഡാറ്റ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് നിങ്ങളെ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ, സി യു.